ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പിടിക്കാൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു റോൾസ് റോയ്സിൻ്റെ ഗോസ്റ്റ് ആണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ Rolls Royce കാറുകളുടെയും അതേപോലെ തന്നെ BMW കാറുകളുടെയൊക്കെ സ്പാർക്ക് പ്ലഗ് മാറുന്ന കിലോമീറ്റർ എത്രയാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പലരും അതിൻ്റെ അകത്ത് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ സ്പാർക്ക് പ്ലഗ് മാറിയിരിക്കുന്നത് 5000 കിലോമീറ്ററിലാണ്, വെറും 5000 കിലോമീറ്ററിലാണ്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് 12 സിലിണ്ടറാണ്, V12 എഞ്ചിനാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്, എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ സ്പാർക്ക് പ്ലഗ് എന്തുകൊണ്ട് 5000 കിലോമീറ്ററിൽ മാറി, അതേമാതിരി തന്നെ ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഓയിലും മാറിയിട്ടുണ്ട് 5000 കിലോമീറ്ററിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വാഹനത്തിൻ്റെ 5000-ത്തിലൊക്കെ സ്പാർക്ക് പ്ലഗ് മാറുന്നത് എന്നറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിൻ്റെ എഞ്ചിൻ റൂം പരിശോധിച്ച് കഴിഞ്ഞാൽ നല്ലൊരു V12 എഞ്ചിനും അതേപോലെ തന്നെ നല്ലൊരു ഷേപ്പുള്ളൊരു എഞ്ചിനാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. മിക്ക വാഹനങ്ങളിലും നിങ്ങൾക്ക് ഈ എഞ്ചിൻ കാണാൻ സാധിക്കുന്നതാണ്. അതേമാതിരി തന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ അകത്തൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കളറിലുള്ള ഒരു ഷേപ്പൊക്കെയാണ് അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ അകത്തും കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ഈ Rolls Royce കാറുകളിൽ ഈ ചെറിയ ചെറിയ ഷോറൂമുകളിലൊന്നും നിങ്ങൾക്കിത് ടെസ്റ്റ് ഡ്രൈവിനോ കാര്യങ്ങൾക്കോ ഒന്നും തന്നെ കിട്ടത്തില്ല. എന്നാൽ എന്താ പറയുക, മാസത്തിൽ 10ഉം 20ഉം Rolls Royce ഒക്കെ സെയിൽ ചെയ്യുന്ന ഷോറൂമുകളിലൊക്കെ നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് Rolls Royce നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വാഹനം എന്ന് പറയുന്നത് അങ്ങനെ ഒരു പർപ്പസിനുള്ള ഉപയോഗിച്ചിട്ടുള്ള ഒരു വണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേമാതിരി തന്നെ ഈ വാഹനത്തിൻ്റെ കീ കണ്ടല്ലോ, BMWൻ്റെ സെയിം കീ തന്നെയാണ്. അതേമാതിരി തന്നെ ഇതിൽ രണ്ട് ടൈപ്പ് കീ വരുന്നുണ്ട്. ഒരു BMWൻ്റെ ടൈപ്പ് കീയും വരുന്നുണ്ട്, ഒന്ന് അല്ലാതെ Rolls Royceൻ്റെ ടൈപ്പ് കീയും വരാറുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ കസ്റ്റമർ വെച്ചിരിക്കുന്നത് നോർമൽ കീ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ അകത്ത് നമ്മളിപ്പോൾ സർവീസ് ചെയ്തിട്ടുണ്ട്. ഈ വാഹനം വളരെ ചെറിയ കിലോമീറ്റർ മാത്രമേ ഡ്രൈവ് ചെയ്തിട്ടുള്ളൂ. 24,000, വെറും 24,000 കിലോമീറ്റർ മാത്രമേ സർവീസ് ആയിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ വാഹനം എത്ര സർവീസ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന വെഹിക്കിളിൻ്റെ ഇൻഫർമേഷനിലാണ്. മെനുവിൽ പോയി കഴിഞ്ഞാൽ ഈ വാഹനം എപ്പോഴൊക്കെയാണ് സർവീസ് ചെയ്തിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വെഹിക്കിൾ സ്റ്റാറ്റസിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ വെഹിക്കിൾ സ്റ്റാറ്റസിൽ താഴെയായിട്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻ കാണാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ നമ്മൾ എഞ്ചിൻ ഓയിൽ സർവീസ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ എഞ്ചിൻ ഓയിലിൻ്റെ ലെവലൊക്കെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓയിലൊക്കെ എത്രയാണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അകത്തിപ്പോൾ എഞ്ചിൻ ഓയിൽ നമ്മൾ നെക്സ്റ്റ് സർവീസ് 15,000-ത്തിലാണുള്ളത്. ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ സർവീസ് ഹിസ്റ്ററിയാണ്. ഈ വാഹനത്തിൻ്റെ സർവീസ് ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മൾ കണ്ടിരിക്കുന്നത് ഈ വാഹനത്തിൻ്റെ വളരെ ചെറിയ കിലോമീറ്ററിൽ ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ, വെറും 40,000, വെറും 40 കിലോമീറ്ററിൽ ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ സർവീസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഓടാതെ ഷോറൂമിൽ വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണെന്ന് തോന്നുന്നു. അതേമാതിരി തന്നെ 234 കിലോമീറ്റർ, കാരണം വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അകത്ത് എവറി ഫോർത്ത് സർവീസിലാണ് ഇതിൻ്റെ സ്പാർക്ക് പ്ലഗ് റീപ്ലേസ്മെൻറ്റ് വരുന്നത്. ഇതിലിപ്പോൾ 3 സർവീസ് നേരത്തെ കഴിഞ്ഞു, 2000 കിലോമീറ്റർ ആകും 3 സർവീസ് കഴിഞ്ഞു. 4000 കിലോമീറ്റർ നാലാമത്തെ സർവീസ് വെറും 5000 കിലോമീറ്ററിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സർവീസിൽ തന്നെ ഇതിൻ്റെ സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. കാരണം എവറി ഫോർത്ത് സർവീസിലാണ് സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ കൃത്യമായിട്ട് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, എവറി ഫോർത്ത് സർവീസിലായതുകൊണ്ട് മാത്രമാണ് ഈ വാഹനത്തിൻ്റെ സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്തിരിക്കുന്നത്. അല്ലാതെയാണെങ്കിൽ എവറി ഫോർത്ത് സർവീസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറിലാണെങ്കിൽ 60,000-ലാണ് സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്യേണ്ടത്. അതേമാതിരി തന്നെ ഇത് ചെറിയൊരു കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വെറും 16,000 കിലോമീറ്റർ, ഇതിപ്പം 24,000 കിലോമീറ്റർ. അപ്പോൾ ഈ 24-ാമത്തെ സർവീസ് ഏജൻസി കഴിഞ്ഞ ഉടനെയുള്ള സർവീസാണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെറും 24,000 കിലോമീറ്റർ മാത്രമേ ആയിട്ടുള്ളൂ ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ അതേമാതിരി തന്നെ ചില BMW വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു BMW വാഹനമാണ്. ഇതിൻ്റെ അകത്ത് മൂന്നാമത്തെ സർവീസിൽ സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ സർവീസിൽ സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്യാനുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു വർഷം എല്ലാ സർവീസും ചെയ്തിരിക്കുന്നത് 2017-ലാണ്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കുറേ കിലോമീറ്ററൊക്കെ ഓടുന്നവരാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് മൂന്നാമത്തെ സർവീസിലൊക്കെ സ്പാർക്ക് പ്ലഗ് മാറി കൊടുക്കാറുണ്ട് ഏജൻസിയിൽ നിന്ന്. ഇതിലിപ്പം വെറും 40,000 കിലോമീറ്ററിന് അടുപ്പിച്ചാണ് സ്പാർക്ക് പ്ലഗ് മാറിയിട്ടുള്ളത്. ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ചെയ്യാറുണ്ട്, തേർഡ് സർവീസിലൊക്കെ ചെയ്യാറുണ്ട്. നോർമൽ എന്ന് പറയുന്നത് എവറി ഫോർത്ത് സർവീസിലാണ് സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്യുന്നത്. ഇത് ഞാൻ പറഞ്ഞ ഒരു BMW-ൻ്റെതാണ്. അപ്പോൾ അതേമാതിരി തന്നെ Rolls Royce വാഹനങ്ങളൊക്കെ മേടിക്കുന്നവരൊക്കെ പല കാറുകളും അവർക്കുണ്ടാവും. അതേമാതിരി തന്നെ കുറേ ബ്രാൻഡുകൾ കാറൊക്കെ അവരുടെ അടുത്ത് ഉണ്ടാവും ചെയ്യും. അപ്പോൾ അങ്ങനെ ചില സമയത്ത് ഇതിൻ്റെ ഇയർ ഔട്ടായിട്ട് 1 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് സർവീസ് ഡ്യൂ വാണിംഗ് വരുന്നതാണ്. അങ്ങനെയാണ് ഈ വാഹനത്തിൻ്റെ സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഇതിൻ്റെ 5000 കിലോമീറ്ററിലൊന്നും സ്പാർക്ക് പ്ലഗ് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഇയർ 4 വർഷം കഴിഞ്ഞു, 4 വർഷം അല്ലെങ്കിൽ 60,000. അപ്പോൾ ഈ 60,000 ഓടാത്തത് കാരണമാണ് ഇതിൻ്റെ സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലോ വണ്ടി പഠിക്കാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോ ഈ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ thank you for watching.